കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഈ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിൽ ശ്രദ്ധേയമായ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള നേതാവാണ് VS. അദ്ദേഹത്തിന്റെ മുമ്പിൽ തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ഏത് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രത്യേക ശൈലി അദ്ദേഹത്തിനുണ്ടായിരുന്നു. രാജ്യത്തുള്ള ജനങ്ങളിൽ മഹാഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട മനുഷ്യരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിച്ചെടുക്കുന്നതിന് വേണ്ടി അവരുടെ കൂടെ നിന്ന് പോരാടി അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ശ്രമിച്ച നേതാവായിരുന്നു. അങ്ങനെയുള്ള ഒട്ടേറെ പ്രസ്ഥാനത്തിന് അനുഗുണമായിട്ടുള്ള രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള നേതാവ് സഖാവിൻ്റെ വിയോഗം കേരളത്തെ സംബന്ധിച്ചിടത്തോളം തീരാ നഷ്ടമാണ് എന്നുള്ളതാണ് സത്യം. തീരുമാനം അയാൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ എന്ത് പ്രതികൂല അഭിപ്രായങ്ങൾ വന്നാലും അതിൻ്റെ മുമ്പിൽ അദ്ദേഹം പതറാറില്ല. ആ നിലപാടിൽ ഉറച്ചു നിൽക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചിലപ്പോൾ ശരിയായിരിക്കാം, അല്ലെങ്കിൽ തെറ്റായിരിക്കാം, അത് അല്ല പ്രശ്നം. അയാൾ ആ നിലപാട്. മന്ത്രിസഭയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് മന്ത്രിയാകുന്നതാണ്. ആ രംഗത്തെ സംബന്ധിച്ച് ഉള്ള പരിചയക്കുറവൊക്കെ ധാരാളം എനിക്കുണ്ടായിരുന്നു. ഏത് പ്രശ്നത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ ഒരു വിശദീകരണം, ഒരു നിർദ്ദേശം എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെയാണ് 5 കൊല്ലക്കാലം ഞാൻ ആ മന്ത്രിസഭയിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തത്.